യോഹന്നാൻ ഏഴാം അധ്യായം ഒന്നു മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ കൂടാര യേശു ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരുന്നു യഹൂദർ അവനെ വധിക്കാൻ അവസരം പാർത്തിരുന്നതിനാൽ യൂതയായിൽ സഞ്ചരിക്കുവാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല യഹൂദരുടെ തിരുനാൾ കൂടാര സമീപിച്ചിരുന്നു അവന്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു നീ ചെയ്യുന്ന പ്രവർത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് നീ ഇവിടം വിട്ട് യൂതയായിലേക്ക് പോവുക പരസ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയല്ല നീ ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ നിന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക അവന്റെ സഹോദരന്മാരിൽ പോൽ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല യേശു പറഞ്ഞു നിന്റെ സമയം ഇതുവരെ ആയിട്ടില്ല നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല എന്നാൽ അതിന്റെ പ്രവർത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയിരുന്നതിനാൽ അത് എന്നെ വെറുക്കുന്നു നിങ്ങൾ തിരുനാളിന് പോയിക്കൊള്ളുവിൻ ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല ഇപ്രകാരം പറഞ്ഞ് അവൻ ഗലീലയിൽ തന്നെ താമസിച്ചു എന്നാൽ അവന്റെ സഹോദരന്മാർ തിരുനാളിന് പോയതിനു ശേഷം അവനും പോയി പരസ്യമായല്ല രഹസ്യമായി അവരവിടെ അവനവിടെ എന്ന് അവൻ എന്ന് ചോദിച്ചുകൊണ്ട് തിരുനാളിൽ യഹൂദർ അവനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു ആളുകൾ അവനെ പറ്റി രഹസ്യമായി പലതും പറഞ്ഞിരുന്നു എന്നാൽ ഒരു നല്ല മനുഷ്യനാണ് എന്ന് ചിലർ പറഞ്ഞു അല്ല അവൻ ജനങ്ങളെ വഴിപിടിപ്പിക്കുന്നു എന്ന് മറ്റു ചിലരും എങ്കിലും യഹരഹൂദരെ ആരും ഭയന്ന് ആരും അവനെ പറ്റി പരസ്യമായി ഒന്നും സംസാരിച്ചില്ല യേശുവിന്റെ വിജ്ഞാനം തിരുനാൾ പകുതിയായപ്പോൾ യേശു ദേവാലയത്തെ ചെന്ന് പഠിപ്പിച്ച് തുടങ്ങി ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഇത്ര അറിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു യഹൂദർ വിസ്മയിച്ചു യേശു പറഞ്ഞു എന്റെ പ്രബോധനം എന്റെ സ്വന്തമല്ല എന്നെ അയച്ചു അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ മനസ്സുള്ളവൻ ഈ പ്രബോധനം ദൈവത്തിൽ ദൈവത്തിൽ നിന്നുള്ളതോ അതോ ഞാൻ സ്വയം നൽകുന്നതോ എന്ന് മനസ്സിലാവും സ്വമേധയ സംസാരിക്കുന്നവൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു എന്നാൽ തന്നെ അയച്ചുവൻ്റെ മഹത്വം അന്വേഷിക്കുന്നവൻ സത്യവാനാണ് അവനിൽ അനീതിയില്ല മോശ നിങ്ങൾക്ക് നിയമം നൽകിയില്ലേ എന്നിട്ട് നിങ്ങൾ ആരും നിയമം പാലിക്കുന്നില്ലേ എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നത് ജനങ്ങൾ പറഞ്ഞു നിനക്ക് പിശാചുണ്ട് ആരാണ് നിന്നെ കൊല്ലാൻ ആലോചിക്കുന്നത് യേശു പ്രതിവചിച്ചു ഞാൻ ആ ഒരു പ്രവൃത്തി ചെയ്തു അതിൽ നിങ്ങൾ എല്ലാവരും ആശ്ചര്യപ്പെടുന്നു മോശ നിങ്ങൾക്ക് പരിച്ഛേദന നിയമം നൽകിയിരിക്കുന്നു വാസ്തവത്തിൽ അത് മോശയിൽ നിന്നല്ല പിതാക്കന്മാരിൽ നിന്നാണ് അനുസരിച്ച് അതനുസരിച്ച് സാപത്തിൽ ഒരുവന് നിങ്ങൾ പരിശോധന നടത്തുന്നു മോശയുടെ നിയമം ലംഘിക്കാതിരിക്കുന്നവന് ലംഘിക്കാതിരിക്കുന്നവന് ഒരുവൻ സാപത്ത് ദിവസം പരിശോധന സ്വീകരിക്കുന്നുവെങ്കിൽ സാപത്ത് ദിവസം ഒരു മനുഷ്യനെ ഞാൻ പൂർണമായി സുഖമാക്കിയതിന് നിങ്ങൾ എന്നോട് കോപിക്കുന്നുവോ പുറമേ കാണിക്കുന്നതനുസരിച്ച് വിധിക്കാതെ നീതിയായി വിധിക്കുവിൻ ജെറുസലേം നിവാസികളിൽ ചിലർ പറഞ്ഞു ഇവനല്ലേ അവൻ ഇവനെയല്ലേ അവൻ കൊല്ലാൻ അന്വേഷിക്കുന്നത് എന്നാൽ ഇതാ ഇവൻ പരസ്യമായി സംസാരിക്കുന്നു എന്നിട്ടും അവർ ഇവനോടൊന്നും പറയുന്നില്ല ഇവൻ്റെ തന്നെയാണ് ക്രിസ് ഇവൻ തന്നെയാണ് ക്രിസ്തു എന്ന് ഒരുപക്ഷെ അധികാരികൾ യഥാർത്ഥത്തിൽ അറിഞ്ഞിരിക്കുമോ ഇവൻ എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്കറിയാം എന്നാൽ ക്രിസ്തു വരുമ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ആരും അറിയുകയില്ലല്ലോ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ഉച്ചത്തിൽ പറഞ്ഞു ഞാൻ ആരാണെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും നിങ്ങൾ നിങ്ങൾക്കറിയാം എന്നാൽ ഞാൻ സ്വമേധയാ വന്നവനല്ല എന്നെ അയച്ചവൻ സത്യവാനാണ് അവിടുത്തെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാം എനിക്ക് അവിടത്തെ അറിയാം എന്നാൽ ഞാൻ അവിടുത്തെ അടുക്കൽ നിന്ന് വരുന്നു അവിടെ നിന്നാണ് എന്നെ അയച്ചത് അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല അവന്റെ സമയം ഇനിയും വന്നിരുന്നില്ല ജനക്കൂട്ടത്തിൽ വളരെ പേർ അവനിൽ വിശ്വസിച്ചു അവർ ചോദിച്ചു ക്രിസ്തു വരുമ്പോൾ ഇവൻ പ്രവർത്തിച്ചതിലേറെ അടയാളങ്ങൾ പ്രവർത്തിക്കുമോ വേർപാടിനെ കുറിച്ച് ജനക്കൂട്ടം അവനെക്കുറിച്ച് കുറിച്ച് പറികുറുറുക്കുന്നത് ഫെലിസിയർ കേട്ടു പുരോഹിത പ്രമുഖന്മാരും ഫെരൂസിയരും അവനെ ബന്ധിക്കാൻ സേവകരെ അയച്ചു യേശു പറഞ്ഞു അല്പസമയം കൂടി ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് അതിനുശേഷം ഞാൻ എൻ്റെ എന്നെ അയച്ചവന്റെ എൻ്റെ അടുക്കിലേക്ക് പോകും നിങ്ങൾ എന്നെ അന്വേഷിക്കും കണ്ടെത്തുകയില്ല ആയിരിക്കുന്നിടത്ത് വരാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല യഹൂദർ പരസ്പരം പറഞ്ഞു നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം എവിടേക്കാണ് അവൻ പോകുന്ന പോവുക ഗ്രീക്കുകാരുടെ ഇടയിൽ ചി ചിതിരിപ്പാർക്കുന്നവരുടെ അടുക്കൽ പോയി ഗ്രീക്കുകാരെ പഠിപ്പിക്കാനായിരിക്കുമോ നിങ്ങൾ എന്നെ അന്വേഷിക്കും കണ്ടെത്തുകയില്ല എന്ന് ഞാൻ ആയിരിക്കുന്നിടത്ത് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്നും അവൻ പറഞ്ഞ ഈ വചനം എന്താണ് ജീവജലത്തിന്റെ അരുവികൾ തിരുനാളിൻ്റെ അവസാനത്തെ മഹാദ് ദിനത്തിൽ യേശു എഴുന്നേറ്റ് എഴുന്നേറ്റെന്ന് ശബ്ദമുയർത്തി പറഞ്ഞു ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്നിൽ വിശ്വസിക്കുന്നവനെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ് അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു എന്തെന്നാൽ യേശു അത് അതുവരെയും മഹത്തീകരിക്കപ്പെട്ടിരുന്നില്ല അധികാരികളുടെ അവിശ്വാസം ഈ വാക്കുകൾ കേട്ടപ്പോൾ ഇവൻ യഥാർത്ഥത്തിൽ പ്രവാചകനാണ് എന്ന് ചിലർ പറഞ്ഞു മറ്റു ചിലർ പറഞ്ഞു ഇവൻ ക്രിസ്തുവാണ് എന്നാൽ വേറെ ചിലർ ചോദിച്ചു ക്രിസ്തു ഗലീലിൽ നിന്നാണ് വരിക ക്രിസ്തു ദാവീദിന്റെ സന്താന പരമ്പരയിൽ നിന്നാണല്ലോ ദാവീദിന്റെ ഗ്രാമമായ ബദ്രഹേമിൽ നിന്ന് അവൻ വരുമെന്നല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത് അങ്ങനെ അവനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായി ചിലർ അവൻ അവനെ ബന്ധിക്കാൻ ആഗ്രഹിച്ചു എന്നാൽ ആരും അവന്റെ മേൽ കൈവെച്ചില്ല സേവകന്മാർ തിരിച്ചു ചെന്നപ്പോൾ സേവകന്മാർ തിരിച്ചു ചെന്നപ്പോൾ പുരോഹിത പ്രമുഖന് ഫരേസിയരും അവനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ കൊണ്ടുവരാഞ്ഞത് അവൻ മറുപടി അവർ മറുപടി പറഞ്ഞു അവനെ പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല അപ്പോൾ ഫെരീസിയർ അവരോട് ചോദിച്ചു നിങ്ങളും വഞ്ചിതരായോ അധികാരികളിലോ ഫെരീഫിയല്ലോ ആരെങ്കിലും അവൻ വിശ്വസിച്ചിട്ടുണ്ടോ നിയമം അറിഞ്ഞുകൂടാത്ത ഈ ജനക്കൂട്ടം ശമിക്കപ്പെട്ടതാണ് മുമ്പൊരിക്കൽ യേശുവിന്റെ അടുക്കൽ പോയവനും അവനിലൊരുവനുമായ നിക്കോതിമോസ് അപ്പോൾ അവരോട് ചോദിച്ചു ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവനെന്താണ് ചെയ്യുന്ന ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ അവർ മറുപടി പറഞ്ഞു നീയും ഗലേലയിൽ നിന്നാണോ പരിശോധിച്ചു നോക്കൂ ഒരു പ്രവാചകനും ഗലേലയിൽ നിന്ന് വരുന്നില്ല എന്ന് അപ്പോൾ മനസ്സിലാകും ഓരോരുത്തരും സ്വന്തം വീടുകളിലേക്ക് പോയി ദൈവമേഹസ്ഥിതി നനക്ക് യോഗ്യമാവുന്നു വാറയ്ക്കുമോ